ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമറിയിക്കുന്ന ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ, അതായത് ജൂലൈ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ തത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. മാത്രമല്ല, നിയമസഭാ ഇലക്ഷനൊക്കെ ഇനി വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക ഇനത്തിലുള്ള തുക പൂർണ്ണമായിട്ടും വിതരണം ചെയ്ത് ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വിതരണം ചെയ്ത് അവസാനിപ്പിക്കുവാനുള്ള നടപടിക്രമങ്ങളും സംസ്ഥാന സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മാത്രമല്ല, തുക വർദ്ധിപ്പിക്കുവാനുള്ള നടപടിയും ഉടനെ തന്നെ ഉണ്ടാകും. തത്വത്തിൽ ഏകദേശം ഒരു 200 രൂപയുടെ വരെയൊക്കെ വർധനവ് ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം കൂടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഇനി അങ്ങോട്ട് ഈ ഒരു മാസം മുതൽ ഒരു പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ജൂലൈ മാസം 2 മാസത്തെ തുക വരെ ലഭിക്കാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു എന്നുള്ളതാണ്. കാരണം കുടിശ്ശികയുള്ള തുക വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്ത് അവസാനിപ്പിച്ചില്ലെങ്കിൽ പിന്നീട് വലിയ രീതിയിലുള്ള ഈ ഒരു ഇലക്ഷൻ്റെയൊക്കെ അടുത്ത് വരുന്ന സമയത്ത് തുക വർദ്ധിപ്പിക്കുമ്പോൾ ഒരു 100 രൂപ അല്ലെങ്കിൽ 200 രൂപ മാത്രമേ വർദ്ധിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള ജനവികാരം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിൽ ഉടനെ തന്നെ ഈ ഒരു തുക വിതരണം ചെയ്ത് അവസാനിപ്പിക്കാനുള്ള നടപടിയും ഇപ്പോൾ സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു മാസം ഒരു പക്ഷേ 2 ഗഡു തുക തന്നെ ലഭിച്ചേക്കാം. ഇത് സാധാരണ രീതിയിൽ 20-ാം തീയതി കഴിയുന്നതോടുകൂടി തന്നെ തുക വിതരണം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കൂടാതെ പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്ന എല്ലാ ആളുകളും ശ്രദ്ധിക്കണം. നിങ്ങൾ പെൻഷൻ മസ്റ്ററിങ് ചെയ്തതിന് ശേഷം മസ്റ്ററിങ് സമ്പൂർണ്ണമായി അത് വിജയമാണോ എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ പരിശോധിച്ചതിന് ശേഷം മാത്രം അക്ഷയ കേന്ദ്രം വിട്ടുപോവുക. അല്ലെങ്കിൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ക്ഷേമ പെൻഷൻ തുക തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. പെൻഷൻ മസ്റ്ററിങ് പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പെൻഷന് അർഹത ഉണ്ടായിട്ടും പരാജയപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക വീണ്ടും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ആ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇനിയും 2 മാസം കൂടി ഉണ്ട് പൂർത്തീകരിക്കാനായിട്ട്. ധൃതി പിടിച്ച് ആരും ഈ ഒരു പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി പോകേണ്ട ഒരു അവസ്ഥയില്ല എന്ന് ചുരുക്കം. ഇതുതന്നെയായാലും പെൻഷൻ്റെ വിതരണം ഉടനെ തന്നെ ആരംഭിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. പെൻഷൻ വർധനവ് ഇപ്പോൾ തത്വത്തിൽ ഏകദേശം ആയിരിക്കുന്ന ഒരു സാഹചര്യം കൂടി തന്നെയാണ്. ഏകദേശം ഒരു 1700 മുതൽ 1800 രൂപ വരെ ഈ ഒരു സർക്കാരിൻ്റെ കാലത്ത് കൊണ്ട് എത്തിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഏകദേശം തത്വത്തിൽ ധാരണ ആയിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മാത്രമല്ല, ക്ഷേമ പെൻഷന് വേണ്ടി പുതുതായിട്ട് അപേക്ഷ വയ്ക്കുവാൻ സാധിക്കുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പറ്റും. ക്ഷേമ പെൻഷൻ എല്ലാവർക്കും അവകാശപ്പെട്ട ഒന്നാണ്. അത് എപ്പോഴും അപേക്ഷ വയ്ക്കാൻ സാധിക്കുന്നതാണ് അർഹതയുള്ള ആളുകൾക്ക്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക.